അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഇൽമിനെ ജലത്തിനോട് ഉപമിച്ചതിന് 5 കാരണങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ മൂന്നെണ്ണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. ഇനി നാലാമത്തെ കാരണം മഴ. മഴ കൊണ്ട് ഗുണവും ദോഷവും ഇവിടെ സംഭവിക്കുന്നു എന്നുള്ളത് വാസ്തവമാണല്ലോ. മഴ ഖൈറായ മഴയുമുണ്ട്, ഷർറായ മഴയുമുണ്ട്. മഴ വെള്ളം കൊണ്ട് മഴ കൊണ്ട് ഗുണവും ദോഷവും സംഭവിക്കുന്നു. ഇതുപോലെ ഇൽമുകളെ കൊണ്ട് ഗുണവും ദോഷവും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇൽമനുസരിച്ച് അമല് ചെയ്യുകയാണെങ്കിൽ അത് ദോഷവും, അമല് ചെയ്യുന്നില്ലെങ്കിൽ ആ ഇൽമ് അവൻക്ക് ദോഷവുമാകുന്നുണ്ട് എന്ന് ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞതായി കാണാം. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.